എന്റെ വളരെ വലുതാണേ, അവനെക്കാളും നിന്റെ ചിന്തത്.
അയ്യേ, ഒരിക്കലും അതൊന്നായിരിക്കും.
അണ്ണാ, പാമ്പ് വലുതാ ചെറുതാ?
ടാപ്പിരിക്കാലെ അളന്ന് നോക്ക്.
അങ്ങ് കൂടി അളന്നിങ്ങ് തരും.
നിന്റെ തീരെ ചെറുതാണേ, ഇവനെക്കാളും അവന് വലിയത്.
വീണ്ടും ചെറുതായോ?
ഇതേ കൂടുതൽ ചെറുതാ ഇനി എന്തിരിക്കുന്നു?
എന്നാരോടോ പറഞ്ഞത്? ആരാ പറഞ്ഞതെന്ന്?
ഒരുപാട് വലുതായാലും പാടാന്നേ, എടുത്ത് പെരുമാറണ്ടല്ലേ.
ഇതൊക്കെ വലിപ്പവും പാകവും നോക്കി എടുക്കാൻ പറ്റും ടോമിനടുത്തി.
ഇജ്ജ് കണ്ട?
ഇല്ല, ഇജ്ജ് കാട്ടിക്ക.
എന്നാ കണ്ട.
ചെമ്പൂവേ പൂവേ നിറമാറത്തെ.
നല്ല പാട്ട്, ബാക്കിയും കൂടെ പാട് രവി.
ചെണ്ടേലൊരു വണ്ടുണ്ടോ?
എന്തോന്ന്?
ചാന്തേറും ചുണ്ടിൽ ചുടുമുത്താരും മുത്താനൊരു മുത്തുണ്ട്.
ഇപ്പൊ കറക്റ്റ്.
ചിരിക്കല്ലേ, മുത്തുപൊഴിയും.
കിഴമൻ കണ്ണാലേ പുറത്തി തഴമ്പുമയ്യാലേ നിന്റെ കാണത്തമ്മ മഴങ്ങൾ ഗാന്ധാരി ഞാനൊന്നു കണ്ടോട്ടെ.
നോ നോ, ആരും മുന്നോട്ട് വരരുത്. ഈ കുട്ടി ഒന്നും ചെയ്യരുത്. നോ പ്രോബ്ലം, എനിക്ക് കിട്ടേണ്ടത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചാണ്.
സണ്ണിക്കുട്ടിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞാ പോരായിരുന്നോ?
വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ.
നിർത്ത് നിർത്ത് നിർത്ത്.
ഈ മാതിരി തക്കിട തരികിട പാട്ടൊന്നും പാടി ഷൈൻ ചെയ്യാൻ നോക്കണ്ട. എന്നെ പോലുള്ള സാധാരണക്കാർക്ക് പാടാനും ഡാൻസ് ചെയ്യാനും പറ്റുന്ന പാട്ടാണെങ്കിൽ മതി.
ഒന്നു കണ്ടോട്ടെ ഞാൻ, മെയ്യിൽ തൊട്ടോട്ടെ ഞാൻ.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
ആലോചിക്കേണ്ട രീതിയിൽ ആലോചിക്കും.
അടി 1 inch 2 inch 3 inch gap എണ്ടിയമ്മ.
അതൊക്കെ കൊണ്ട്
ഈ കൊച്ചിന് എപ്പോഴും ഗ്യാപ്പ് പ്രശ്നമാണല്ലോ.
അൻപെ 4 inch 5 inch 6 inch tape കാട്ടിടുമാ.
ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല.
അയ്യോ, കാണാനോ? നല്ല കാര്യം.
ഒന്ന് പോടി കള്ളി അവിടുന്ന്.
ചെന്തെങ്ങിൽ പൊന്നിള നീരുണ്ടേ, ഈ മാമ്പഴം ഒന്ന് കടിച്ചു രസിക്കാനിതിലെ നീ വായ.
നിനക്ക് മനസ്സിലായോ അവൻ പറഞ്ഞതിന്റെ അർത്ഥം?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
നീ എന്നോളം കണ്ടേ ചുംബിച്ചിരുന്നു പണ്ടേ.
വൃത്തികേട്.
ആതിര പെണ്ണിന്റെ വെണ്ണില പാൽക്കുടം.
ഞാൻ നോക്കേ, ചട്ടിയും കലവാകുമ്പോ തട്ടി മുട്ടി കിടക്കും.
നീയൊന്നു തൊട്ടപ്പോൾ പെയ്തു പോയി.
ഈ വക വൃത്തിയും പറഞ്ഞ് എന്റെ അടുത്ത് വരരുത്. ഇറങ്ങി പോടോ.
ഈ ഉദ്ദേശിച്ച തന്നെ.
കണ്ടു മലനിര, കണ്ടു താഴ്വര.
ഓ മതി, നിർത്ത്. എന്തു പറ്റി? എനിക്ക് നാണാവുന്നു. അയ്യേ.
വയലാർ എഴുതുമോ ഇതുപോലെ?